ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സ്വർണ്ണ. ഇന്ന് ഒരു ഒറ്റമൂലിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ജലദോഷം, ചെറിയൊരു പനിയൊക്കെ വന്നപ്പോൾ ഞാൻ ഈ ഒറ്റമൂലി കഴിച്ചപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മാറി കിട്ടിയത്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഒരു 2-3 തവണയായിട്ട് ഒരു ദിവസം അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഈ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറി കിട്ടുന്നതാണ്. അതിന് നമ്മുടെ വീട്ടിൽ തന്നെ തുളസി ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലത്. തുളസി നട്ടുപിടിപ്പിച്ചാൽ നമുക്കിതുപോലെയൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ തുളസിയില എടുത്തിട്ടുണ്ട്. ഒരു കൈ നിറയെ തുളസിയില, ഒരു ഫുൾ കൈ നിറയെ തുളസിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കാല് ഭാഗം ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുള്ള ലെമൺ വേണം, നാരങ്ങ. പിന്നെ കുറച്ച് ചുക്കുപൊടി വേണം, ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചുക്കുപൊടി, 2-3 ഏലക്കായ, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുരുമുളക്, പിന്നെ പട്ട, ഇതെല്ലാം, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള, ഞാനിത് ഉണ്ടാക്കി കുടിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് മാറിയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം സ്റ്റൗ ഓൺ ചെയ്ത് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. നമ്മൾ ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റ് ഇതിനൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളമായിട്ട് ഇത് ഞാൻ കറക്റ്റ് അളന്ന് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ കറക്റ്റ് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനു മുൻപേ നമുക്ക് ഇത് തിളച്ച് വരണം. അത് നന്നായിട്ട് ഇത് തിളച്ച് വരണം. അതിനു മുമ്പേ നമുക്ക് ചതയ്ക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതിനാണ് ഇതിൻ്റെ ഈ വശം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കൊണ്ടാണ് ഞാൻ ചതയ്ക്കാറ്. അതിന് ഏലക്കായ, നല്ല നല്ല ജീരകം, cumin seed, okay, cumin seed, പിന്നെ pepper, കുരുമുളക്. കുരുമുളക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ.
ഇത് കുരുമുളക്, പിന്നെ പട്ട, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചതയ്ക്കണം. ഇതിലേക്ക് കുറച്ച് ചതച്ചിട്ടും ഇടാം കേട്ടോ. തുളസി കുറച്ച് ചതച്ചിട്ടും ഇടാം. ബാക്കി നമുക്കതിൽ കിടന്ന് തിളയ്ക്കാനായിട്ടും വയ്ക്കാം. ഒരുമിച്ച് ചതച്ചിട്ട് ഇടാം, പക്ഷെ അതിൻ്റെ ഗുണം കുറച്ചും കൂടെ കിടന്ന് തിളച്ചിട്ട് വെന്ത് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ, വെള്ളം തിളച്ചതിന് ശേഷം അതിൻ്റെ മുന്നേയിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തുളസി എടുത്ത് ഇതിലേക്ക് ഇടാം. അതിൽ കിടന്ന് തിളച്ചിട്ട് ആവണം. തിളച്ച് വരുന്നേ ഉള്ളൂ. അത് തിളച്ചതിന് ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ചത് കൂട്ടണം. ഇപ്പോൾ നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. ചതച്ച് വെച്ചിരിക്കുന്ന pepper, cumin seed, cardamom എല്ലാം കൂടെ നമ്മൾ ആൻഡ് Tulsi ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് തിളപ്പിക്കണം. ഇതിപ്പോൾ നമുക്ക് കരിപ്പട്ടിയല്ല കിട്ടിയിട്ടുള്ളത്, ചക്കരയാണ്. അപ്പോൾ നമ്മളിത് ഇപ്പം ഞങ്ങളുടെ മലപ്പുറത്ത് തിരൂരൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ശർക്കരയുടെ അച്ച് കിട്ടും. ഇവിടെ കുന്നിൽ മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ കുന്നിൽ. അവിടെ നമുക്ക് നല്ല ഇതുപോലെ അച്ച് ശർക്കര കിട്ടും. പക്ഷേ ഇതിപ്പോൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നത് ഇതാണ്. അപ്പോൾ ഈ ശർക്കരയിൽ കുറച്ച് അഴുക്ക് കൂടുതലാണ്, മറ്റേ അച്ച് ശർക്കരയിൽ അഴുക്ക് കുറവാണ്, ഇതിൽ കുറച്ച് അഴുക്ക് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത് നല്ലതല്ല. തിളപ്പിച്ച് വെച്ചതിൻ്റെ ശേഷം നമ്മൾ അരിച്ചൊഴിച്ചിട്ട് അതിൽ ശർക്കര കൂട്ടാം. പക്ഷേ അപ്പോൾ ഇതിൽ അഴുക്കുള്ളത് കൊണ്ട് നമുക്ക് അരിച്ച് കിട്ടില്ല. വേണമെങ്കിൽ വേറെ ഇട്ട് തിളപ്പിച്ചിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ശർക്കര ഇതിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് ദിവസം ഇത് അടുപ്പിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് മാറും. ആ ചൂടോടൊക്കെ തന്നെ കുടിക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ചുക്കുപൊടി മാറ്റി വെച്ചത് ഇടാം.
Dried ginger വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പാക്കറ്റ് പൊടി ഉള്ളതാണ്, അതുകൊണ്ട് പൊടിയുള്ള ഡ്രൈ ജിഞ്ചറാണ് ഇട്ടിട്ടുള്ളത്. ചുക്ക് പൊടി അതും കൂടെ ഇട്ടിട്ട് തിളച്ചിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ അരിച്ചൊഴിക്കണം. അപ്പം ഞാനിതിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ഇത് അച്ച് വെച്ചിട്ട് കാച്ചി വെച്ചിട്ട്.
ഇപ്പം ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. നന്നായിട്ട് സ്ക്യൂസ് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ഇതിലേക്ക് സ്ക്യൂസ് ചെയ്തിട്ട് ഒഴിക്കുക. ഇത് ചെറു ചൂടോടെ തന്നെ കുടിക്കണം കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഇതെല്ലാം മാറി കിട്ടും. ഇനി നല്ലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇത് നന്നായിട്ട് ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ ഒരു ഇളം ചൂടാവുന്ന സമയത്ത് ഒരു ചൂടോടെ കുടിക്കണം എന്നാണ് പറയുക. കുടിച്ചു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ട് തന്നെ നമ്മുടെ അസുഖം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. വീട്ടിൽ തുളസി ഉണ്ടെങ്കിലും പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ശർക്കര മാത്രമേ പെട്ടെന്ന് മേടിക്കേണ്ടതുണ്ടാവുള്ളൂ. ഈ കൊറോണ കാലത്ത് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്, ഒരു പാനീയം തന്നെയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഇതിങ്ങനെയുള്ള ഇത് വരുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ജലദോഷം ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. കാരണം വൈറ്റമിൻ സി ധാരാളമുള്ള ചെറുനാരങ്ങയും പിന്നെ നല്ല തുളസിയും ഒക്കെ എല്ലാം നമുക്ക് നല്ല ആരോഗ്യത്തിന് ഏറ്റവും നല്ല, നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ട കുറേ സാധനങ്ങളുള്ള ഇൻഗ്രീഡിയൻസാണ് എല്ലാം. അതുകൊണ്ട് ശർക്കരയിൽ അയൺ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഇടയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ അസുഖം വരാതിരിക്കാനാണ് കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കുക. നന്നായിട്ട് അസുഖത്തിൽ നിന്ന് എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക കേട്ടോ.